അങ്ങനെ ജനനായകനും സെൻസർ ബോർഡും തമ്മിലുള്ള ഒരു ഫൈറ്റിലൂടെയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനനായകനാണ് ഈ ഒരു പ്രശ്നം തുടങ്ങിയതെങ്കിലും പിന്നീട് അതൊരു പരാശക്തിക്കും കൂടിയും ആ ഒരു പ്രശ്നം എത്തിയിരുന്നു. അപ്പോൾ പരാശക്തിയുടെ ഒരു പ്രശ്നം പറയുകയാണെങ്കിൽ പരാശക്തിക്ക് ആദ്യം സെൻസർ ബോർഡ് പറഞ്ഞിരുന്നത് ഇരുപത്തിമൂന്ന് കട്ടുകൾ ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നീട് പതിനഞ്ച് കട്ടും കൂടി പിന്നീട് അവർ നിർദ്ദേശിച്ചിരുന്നു. അതായത് ഈ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം, അതുമായി ബന്ധപ്പെട്ട ഡയലോഗുകൾ, പിന്നെ അതേപോലെ തന്നെ വേറെ കുറച്ച് എന്താ പറയുക, അതായത് ഇവർക്ക് യോജിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കുറേ ഡയലോഗുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്ത് കളയണം എന്നാണ് പിന്നീട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡയറക്ടറും സുധാ കോങ്ങനെയൊന്നും അവ അവരതിനോട് യോജിച്ചില്ല. അവർ പറഞ്ഞത് അത് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിനിമയുടെ ഫ്ലോനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇവർ തമ്മിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരാശക്തി എന്ന് പറയുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ആ അറുപതുകളിലെ ഒരു കഥയാണ്. അന്ന് ഈ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നത്, തമിഴ്നാട്ടിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ എന്താ പറയുക അതിൻ്റെ ഒരു പ്രക്ഷോഭം, വിദ്യാർത്ഥി പ്രക്ഷോഭം നടന്നതും അന്നൊരു വൃദ്ധിയ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടതും അങ്ങനത്തെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹിന്ദിക്കെതിരെ അല്ലെങ്കിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയുള്ള ചില സമരങ്ങളെന്നൊക്കെ പറയുമ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ്റിന് അന്ന് എനിക്ക് തോന്നുന്നു ഭരിച്ച് കേന്ദ്രം എന്ന് പറയുന്നത് അന്ന് കോൺഗ്രസ് ഭരിച്ചിരുന്ന ഒരു സമയമാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഇന്നും നമുക്കറിയാം ആ ഒരു പ്രശ്നങ്ങളിലൂടെയൊക്കെ ഇപ്പോഴും പോകുന്നുണ്ട്. തമിഴ്നാട്ടിലെ തമിഴ് മാത്രമേ പറ്റുള്ളൂ അവിടെ, അതായത് ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇപ്പോഴത്തെ തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെൻറ് പറയുന്നത് ആ ഒരു ഇതിലൂടെയൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഇതിന് സർട്ടിഫിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ യു സർട്ടിഫിക്കറ്റ് വേണമെന്ന് ഡയറക്ടർ പറഞ്ഞു, പക്ഷേ കോടതി യു ബാർ എ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പ്രശ്നങ്ങളിലൂടെയൊക്കെ പോയത്. ഇപ്പോൾ ഈ എന്തായാലും അവസാനം അത് കിട്ടിയിരിക്കുകയാണ്. അതായത് റിലീസിൻ്റെ തലേ ദിവസം അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ള രീതിയിലൊക്കെയാണ് വന്നിരുന്നത്. എന്തായാലും റിലീസിൻ്റെ തലേ ദിവസം തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടി. ജനുവരി പത്തിന് സിനിമ തിയേറ്ററിൽ ഇറങ്ങും എന്നുള്ള രീതിയിൽ തന്നെ എല്ലാം ഫൈനലായി. അപ്പോൾ പരാശക്തിയുടെ ആ ഒരു പ്രശ്നം സോൾവായി. പക്ഷേ നമ്മുടെ ജനനായകൻ ജനനായകൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും ഇങ്ങനെ എന്താ പറയുക, അത് പ്രശ്നം തന്നെയാണ്. കാരണം അത് ശരിക്ക് ഒരു വലിയൊരു പൊളിറ്റിക്കൽ കളി തന്നെയാണ്. കാരണം ഇപ്പോൾ പലരും പറയുന്ന പോലെ കേന്ദ്ര ഗവൺമെൻറ്റിന് എതിരെ ഉള്ള പ്രശ്നങ്ങൾക്ക് സിനിമകളെ കേന്ദ്ര ഗവൺമെൻറ് എന്താ പറയുക അത് മുടക്കാൻ നോക്കുന്നു എന്നുള്ളതാണെങ്കിൽ പരാശക്തിക്കും കൂടി ആ പണി കിട്ടേണ്ടതാണ്. പക്ഷെ പരാശക്തിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പരാശക്തിക്ക് രക്ഷപ്പെട്ടു പോയ സ്ഥിതിക്ക് ഇതിൽ ഈ പറയുന്ന പോലെ നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ Vijay ഫാൻസും അല്ലെങ്കിൽ പൊതുവെയുള്ള ഒരു പൊതു ഒരു ടോക്ക് എന്ന് പറയുന്നത് ഡി എം കെ ഈ ടി വി കെ തമ്മിലുള്ള ഇത്, അതായത് Vijay എന്ന് പറയുന്ന ഒരു നടനോ വ്യക്തിക്കോ അപ്പുറം Vijay എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനെ ഡി എം കെ പേടിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഡി എം കെ വിജയനെ ഒതുക്കാൻ വേണ്ടിയുള്ളൊരു കളിയാണ് എന്ന് പറയുന്നത് തന്നെ നമ്മളിപ്പോൾ ഏകദേശം അതൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ഇത് ശരിക്കും ഡിസംബർ പതിനെട്ടിന്, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതെ ആ ഡിസംബർ പതിനെട്ടിനാണ് ആദ്യമായിട്ട് ഇവർ സെൻസർ ബോർഡിൽ ഇത് സമർപ്പിച്ചത്. അപ്പോൾ സെൻസർ ബോർഡ് ഇന്ന ദിവസം ഇത് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഇന്ന ദിവസം ഇവർ നമ്മുടെ ജനനായകനായിട്ട് സെൻസർ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. പക്ഷേ അന്ന് കുറച്ച് ഇവർ പറഞ്ഞിരുന്നു കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും, എന്നാൽ സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞ് അതിനെക്കൊണ്ട് വേണ്ട ചേഞ്ചസ് ഒക്കെ അവർ വരുത്തിയിട്ടാണ് ഒരു ഡിസംബർ അവസാനത്തോടു കൂടിയാണ് വീണ്ടും സമർപ്പിച്ചത്. പക്ഷെ വീണ്ടും സമർപ്പിച്ച് കഴിഞ്ഞ് അവരത് സർട്ടിഫിക്കറ്റ് നോക്കി പറയാമെന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് ഡിലേ സെൻസർ ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് വരുത്തി. എന്നിട്ട് അതിനുശേഷം ഈ പറഞ്ഞ മിലിറ്ററി ആർമി അവരെ ഒന്ന് കാണിക്കേണ്ടി വരും, അവരുടെ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൽ പരാമർശിക്കുന്നതുകൊണ്ട്, അതായത് ഓരോ കാരണങ്ങൾ പറഞ്ഞ് വലിച്ചു നീട്ടിയതാണ്. അപ്പോൾ പ്രൊഡ്യൂസർക്ക് ടെൻഷൻ, കാരണം പ്രൊഡ്യൂസർ ഓൾറെഡി തിയേറ്ററെല്ലാം ചാർട്ട് ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ പോലെ ജനുവരി ഒമ്പതിന് റിലീസ് ചാർട്ട് ചെയ്തിട്ട് അവർ ഡിസംബർ പതിനെട്ടിനെ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം റെഡിയായിരുന്നു. പക്ഷേ ഈ ഒരു സെൻസർ ബോർഡിൻ്റെ ആ ഒരു ഭാഗത്തുണ്ടായിരുന്നുള്ള ഒരു പ്രശ്നങ്ങൾ കാരണം ഒന്ന് നീണ്ടുപോയത്. പിന്നെ നമുക്കറിയാം ഈ സെൻസർ ബോർഡിലെ ഏതോ ഒരു മെമ്പർ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെന്തായാലും ഒരു ഈ പറഞ്ഞ പോലെ ഒരു പൊളിറ്റിക്കൽ കളിയുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാ സെൻസർ ബോർഡിലും അതായത് സ്റ്റേറ്റുകളിൽ കേന്ദ്രം നിർദ്ദേശിക്കുന്ന ആളുകൾ കൂടാതെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കുറച്ച് നോമിനീസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും അവിടെ ആ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇവരുടെ ആരാണോ ഈ പറയുന്ന സിനിമ പുറത്തിറങ്ങരുത് അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തിറങ്ങരുത് എന്ന് ആഗ്രഹിക്കുന്നത് അവർ ഒരു പരിധി വരെ വിജയിച്ചു. കാരണം ജനുവരി ഒമ്പതിന് ആ സിനിമ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇതിന് ജനുവരി ഒമ്പതിന് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് വേൾഡ് മുഴുവനും റിലീസ്, അത്ര അയ്യായിരം സ്ക്രീൻസിലോ അക്രോസ് വേൾഡ്, വിജയുടെ ഏറ്റവും വലിയ റിലീസ്, വിജയുടെ ലാസ്റ്റ് സിനിമ എന്ന രീതിയിൽ ആഘോഷിക്കേണ്ട ഒരു സിനിമയാണ്. ആ ഒരു സിനിമയ്ക്ക് അത്രയധികം അഡ്വാൻസ് ബുക്കിംഗ് ആയിരുന്നു വേൾഡ് മുഴുവനും ഉണ്ടായിരുന്നത്. ആദ്യത്തെ ദിവസം രാവിലെ ഒമ്പത് മണിക്ക് തമിഴ്നാട്ടിൽ ഷോ ഉള്ളൂ എന്ന് പറഞ്ഞ കാരണം ആറ് മണിക്ക് കേരളത്തിൽ ഷോ തുടങ്ങുന്നതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ബസ് വരെ പിടിച്ച ആളുകൾ ഇവിടെ വന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം പാളിപ്പോയി. ഏകദേശം അമ്പത് കോടി രൂപയോളം അഡ്വാൻസ് ബുക്കിംഗ് വന്നത് ഈ പ്രൊഡ്യൂസേഴ്സ് തിരിച്ചു കൊടുക്കേണ്ടി വന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് പ്രൊഡ്യൂസേഴ്സിന് നഷ്ടമാണ്. കാരണം അഞ്ഞൂറ് കോടി രൂപയാണ് ആ ഒരു സിനിമയുടെ ബഡ്ജറ്റ്. അതിൽ വിജയുടെ റെമ്യൂണറേഷൻ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയാണെന്ന് പറഞ്ഞു. ഇതിന് മുമ്പ് ഇരുന്നൂറ് കോടി എന്ന് പറഞ്ഞ ലാസ്റ്റ് സിനിമയ്ക്ക് വിജയ് വാങ്ങിയത് ഗോട്ടിന്. അത് കഴിഞ്ഞിട്ട് വിജയ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയാണ് മേടിക്കുന്നത്. പക്ഷേ അതിനുള്ള മാർക്കറ്റ് വിജയ്ക്കുണ്ട്. അതുകൂടാതെ ഡയറക്ടർ ഇരുപത്തഞ്ച് കോടി, പിന്നെ അനിരുദ്ധ് പതിമൂന്ന് കോടി, പൂജ ഹെഗ്ഡെ മൂന്ന് കോടി, അങ്ങനെ ഓരോരുത്തരുടെ റെമ്യൂണറേഷൻസ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അവർ ഒഫീഷ്യലല്ല, പക്ഷേ ഇതൊക്കെ പല സൈറ്റുകളിലും ഇവർ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന കറക്റ്റായിട്ടുള്ള കുറേ സൈറ്റ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഗൗതം വാസുദേവ് മേനോൻ അറുപത് ലക്ഷം, നാരായണ ഇരുപത് ലക്ഷം, പ്രിയാമണി മുപ്പത് ലക്ഷം. അപ്പോൾ അത്രയധികം ബഡ്ജറ്റിൽ ആണ് ഈ ഒരു സിനിമ. ഇതിൻ്റെ വി എഫ് എക്സും ഇതിൻ്റെ പ്രൊമോഷനും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി അത്രയധികം വലിയൊരു ബഡ്ജറ്റിലാണ് ആ ഒരു സിനിമ ചെയ്തത്. ആ ഒരു സിനിമയ്ക്കാണ് ഇങ്ങനെ ഒരു പണി കിട്ടിയത്. അപ്പോൾ ഇതിനെ കുറിച്ച് പറയുമ്പോൾ വിജയുടെ പ്രശ്നം, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വിജയ്ക്കുള്ള ഒരു അറ്റാക്ക് ഇന്നൊന്നുമല്ലേ തുടങ്ങിയതല്ല. കാരണം പണ്ട് നമുക്കറിയാം രണ്ടായിരത്തി പത്തില് സൂറ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസായ സമയത്ത് അത് തിയേറ്ററിൽ പരാജയപ്പെട്ടപ്പോൾ അന്ന് തിയേറ്റർ ഓണേഴ്സ് അവർ അസോസിയേഷൻ വിജയുടെ അടുത്ത് കോമ്പൻസേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വിജയമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ സമയത്ത് വിജയുടെ കാവലൻ എന്ന് പറയുന്ന സിനിമ കുറേ ഫ്ലോപ്പുകൾക്ക് ശേഷം നമ്മുടെ സംവിധായകൻ സിദ്ദിഖ് നമ്മുടെ ബോഡി ഗാർഡിൻ്റെയൊക്കെ റീമേക്ക് കാവലൻ എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് അന്നത്തെ ദിവസം തിയേറ്ററിൽ ആ സിനിമ ഇറങ്ങിയില്ല. അന്നും പറഞ്ഞു കേട്ടിരുന്നത് അന്ന് ഭരിച്ചിരുന്ന ഡി എം കെ ഗവൺമെൻറ് ഇതുപോലെ തന്നെ. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ വിജയുടെ ഒരു പൊളിറ്റിക്സ് ഒന്നല്ല, മറ്റ് ചില വേറെന്തൊക്കെയോ ചില കാരണങ്ങളോട് എനിക്ക് തോന്നുന്നു അവരുടെ തന്നെ ഈ സൺ പിക്ചേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊരു സിനിമ അന്ന് തിയേറ്ററിൽ ഇറങ്ങണം, എനിക്ക് തോന്നുന്നു ധനുഷിൻ്റെ ഏതൊരു സിനിമയാണെന്ന് തോന്നുന്നു, ആ ഒരു സിനിമ റിലീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇറക്കാതിരിക്കാനുള്ളതാണെന്നൊക്കെ അന്ന് കുറേ ഗോസിപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു അന്ന് വിജയ് അന്നത്തെ എന്താ പറയുക നമ്മുടെ ജയലളിത, അന്നത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന ജയലളിതേനെ പോയി കണ്ടു. ജയലളിതയ്ക്ക് അന്ന് വിജയനെ മകനെ പോലെയൊക്കെയായിരുന്നു. ജയലളിതയെ പോയി കണ്ടിട്ട് ജയലളിതയും കൂടി ഇടപെട്ടിട്ടൊക്കെയാണ് ആ സിനിമ തിയേറ്ററിൽ ഇറങ്ങിയത്. എൻ്റെ ഒരു ഓർമ്മ ശരി, അന്ന് കേരളത്തിൽ ആ സിനിമ റിലീസ് ചെയ്തു വിചാരിച്ച ദിവസം. തമിഴ്നാട്ടിൽ അത് ഒരു ദിവസം എന്തോ വൈകിട്ടാണ് എന്തോ റിലീസ് ചെയ്തത്, അതോ അന്ന് രാത്രിയിലെ ഷോ മുതൽ തിയേറ്ററുകളുണ്ടായിരുന്നു തോന്നുന്നു, അങ്ങനെ എന്തോ ആയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിമൂന്നായപ്പോഴാണ് തലേവ എന്ന് പറയുന്ന ആ ഒരു സിനിമ, ആ ഒരു സിനിമയിൽ ടു ലീഡ് അങ്ങനെ എന്തോ ഒരു ടൈറ്റിൽ ആ സിനിമയുടെ അവസാനവും അതിൻ്റെ ഒരു പോസ്റ്റേഴ്സിലൊക്കെ ഉണ്ടായിരുന്നു. ഇത് അന്ന് അന്ന് ജയലളിതയാണ് ഭരിച്ചത്. അന്ന് ജയലളിതയുടെ അത് അടുത്ത് പോയിട്ട് ആരൊക്കെയോ പറഞ്ഞു ഇത് ജയലളിതയ്ക്കെതിരെ അല്ലെങ്കിൽ എ ഡി എം കെക്കെതിരെയുള്ളതെന്ന് പറഞ്ഞിട്ട് തലൈവ എന്ന് പറഞ്ഞൊരു സിനിമയും ഇതേപോലെ തന്നെ റിലീസ് ചെയ്യാതിരിക്കാൻ അന്നത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഈ പറഞ്ഞ എ ഡി എം കെയുടെ ഭാഗത്തുനിന്ന് കുറേ പ്രശ്നമുണ്ടായി. ആ ഒരു സിനി അന്ന് വിജയും വിജയുടെ അച്ഛനൊക്കെ ജയലളിതേനെ തന്നെ അവരുടെ ഗസ്റ്റ് ഹൗസിലൊക്കെ പോയി കാണാൻ പോയിട്ട് പോലും ജയലളിതേനെ കാണാൻ പറ്റിയില്ല, അതായത് അകത്തേക്ക് കടത്തി വിട്ടില്ല എന്നൊക്കെ പറഞ്ഞ അന്ന് കുറേ വാർത്തയായിരുന്നു. എന്നിട്ട് അവസാനം പിന്നീട് ആ ഒരു സിനിമ എനിക്കൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് ആ സിനിമ ഇറങ്ങിയത്. അപ്പോൾ അന്ന് മുതൽ ഈ വിജയ്ക്കെതിരെയുള്ള ഈ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ വിജയുടെ സിനിമകൾക്കുള്ള ഒരു ഇതൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പല അന്നൊക്കെ ഈ പറഞ്ഞ പോലെ തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ടാണ്. പിന്നീട് കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആയപ്പോഴാണ് സർക്കാർ എന്ന് പറയുന്ന ഒരു സിനിമ നമുക്കറിയാം. ആ ഒരു സിനിമയിലാണ് വിജയ് ഒരുപാട് രാഷ്ട്രീയം പറഞ്ഞത്. അപ്പോൾ ആ ഒരു സിനിമ ഇറങ്ങിയപ്പോഴും അന്ന് അതിലെ കഥാപാത്രത്തിൻ്റെ പേര് വരെ എടുത്ത് പറഞ്ഞ് ഇത് ജയലളിതയ്ക്കെതിരെയാണ് അല്ലെങ്കിൽ ഡി എം കെക്കെതിരെയാണ് ബി ജെ പിക്കെതിരെയാണ് അങ്ങനെ വന്നിരുന്നു. പക്ഷേ വിജയ് അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കറിയാം മേഴ്സൽ എന്ന് പറഞ്ഞ സിനിമയിലാണ് തോന്നുന്നു, അതിലും ഇതുപോലെ തന്നെ ജി എസ് ടിക്കെതിരെയും എൽ പിന്നീട് അങ്ങോട്ട് വിജയ് എല്ലാ സിനിമയിലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെതിരെയോ പറയാൻ തുടങ്ങിയിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ടാണ് പിന്നെ മാസ്റ്റർ എന്ന് പറഞ്ഞ സിനിമ എത്തിയപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് വിജയുടെ ഒരു റെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ് വിജയുടെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഉള്ള ആ ഓപ്പോസിറ്റ് വേറൊരു സിനിമ ഇപ്പോൾ വാരിസ് ഇറങ്ങിയപ്പോൾ തുനിവിനെ കൊണ്ട് എന്താ പറയുക അതിൻ്റെ ഓപ്പോസിറ്റ് കൊണ്ട് ഇറക്കിയതും അല്ലെങ്കിൽ ഇപ്പം ഷോ നടത്താൻ സമ്മതിക്കാത്തതും ഈ പറഞ്ഞ പോലെ പിന്നെ ടി വി കെ തുടങ്ങിയ സമയത്ത് ടി വി കെക്ക് എതിരെയുള്ള കരൂര് പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളോടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും വിജയ് ഈ സിനിമ ജനുവരി ഒമ്പതിന് ഇറക്കുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എനിക്കോട് അവരെല്ലാവരും കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അങ്ങനെയല്ല. ആ സിനിമ ഇപ്പോൾ എന്തായാലും തിയേറ്ററിൽ ജനുവരി ഒമ്പതിന് ഇറങ്ങില്ല എന്നുള്ളത് അവസാനം തീരുമാനമായി. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ അവർ ഫൈനലായിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് വീണ്ടും ഹിയറിംഗ് ഇപ്പോൾ കോടതി പറഞ്ഞത് ഇവരുടെ പ്രൊഡ്യൂസറുടെ സൈഡാണ് സംസാരിച്ചത്. അത് സെൻസർ ബോർഡിനെയാണ് കോടതി പറഞ്ഞത്, ഇത്രയും സമയം ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാണ് ഇട്ട് നീട്ടിച്ചുകൊണ്ട് പോകുന്നത് എന്ന രീതിയിലൊരു സംസാരമൊക്കെ ഉണ്ടായി. ഇപ്പോൾ സെൻസർ ബോർഡ് അപ്പീലിന് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്നിറങ്ങുമെന്നറിയില്ല. ചില പ്രശ്നങ്ങളൊക്കെ മാറിയ ജനുവരി പതിനാലിന് ഇറങ്ങുമായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്കറിയാം, അപ്പുറത്ത് പരാശക്തി ചെയ്യുന്നത്, അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത് റെഡ് ജയൻ്റ് ആണ്. പക്ഷേ ഈ റെഡ് ജയൻ്റ് ആണെങ്കിൽ കൂടിയും നമ്മുടെ അതിലഭിനയിക്കുന്ന ജയം രവി, രവി മോഹൻ ഇപ്പോൾ വിജയിനെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെയാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത് കുറേ പേര് വിജയനെ സപ്പോർട്ട് ചെയ്തിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ജയം രവി ചെയ്തിരിക്കുന്ന ഹാർട്ട് ബ്രോക്കൺ അണ്ണ എന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ട് അത് പറഞ്ഞിരിക്കുന്ന പൊങ്കൽ എന്ന് പറയുന്നത് തുടങ്ങുന്നത് എന്നാണോ നിങ്ങളുടെ സിനിമ ഇറങ്ങുന്നത്, അന്നേ പൊങ്കൽ തുടങ്ങുള്ളൂ എന്നുള്ളതാണ്. കാർത്തിക് സുബ്ബരാജ് കാർത്തിക് സുബ്ബരാജ് കുറച്ചും കൂടിയും ഒരു ഡീറ്റെയിൽഡ് ആയിട്ടാണ് കാർത്തിക് സുബ്ബരാജ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതല്ല ഒന്ന് ഈ ജനനായകനെതിരെയുള്ളതും പരാശക്തിക്കെതിരെയുള്ള പ്രശ്നങ്ങളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ വേറൊരു ലോ ബഡ്ജറ്റ് സിനിമ അതേപോലെ അവിടെ ഇറങ്ങുന്നുണ്ട്. ആ ഒരു സിനിമയ്ക്കും തിയേറ്റർ കിട്ടിയിട്ടില്ല, തിയേറ്റർ ഇല്ല. അപ്പോൾ ഇത് വളരെ ഒരു ടഫ് ടൈംസ് ഫോർ സിനിമ എന്ന് പറഞ്ഞിട്ടാണ് കാർത്തിക് സുബ്ബരാജ് ഒരു നീണ്ട പോസ്റ്റാണ് കാർത്തിക് സുബ്ബരാജ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ S T R S T R ശരിക്ക് എസ് ടി ആറും വിജയും തമ്മിൽ വളരെ ആത്മബന്ധമുണ്ട്. എസ് ടി ആർ ഭയങ്കര ഹാർഡ് കോർ അജിത് ഫാനാണ്. എസ് ടി ആർ പറഞ്ഞിട്ടുണ്ട് പണ്ട് വാരിസും തുനിവും ഇറങ്ങിയപ്പോൾ ഏത് സിനിമ കാണുന്നു ചോദിച്ചപ്പോൾ എസ് ടി ആർ പറഞ്ഞു, എനിക്ക് വിജയ് എൻ്റെ അണ്ണനെ പോലെയാണ്, അണ്ണൻ തന്നെ പറയും നീ തല ഫാനല്ലേ പോയി കണ്ടോ എന്ന് എന്നാണ് അന്ന് എസ് ടി ആർ ഒക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ എസ് ടി ആറും പറഞ്ഞിട്ടുണ്ട്, അണ്ണ ഇതൊന്നും നിങ്ങളെ എന്താ പറയുക, setbacks have never stop ചെയ്യും, നിങ്ങൾ ഒരിക്കലും ഇതൊന്നും ബാധിച്ചിട്ടില്ല, ഇത് നിങ്ങളെ ബാധിക്കില്ല, നിങ്ങൾ ശക്തമായിട്ട് വരും, ഈ സമയവും കടന്നു പോകും എന്നാണ് എസ് ടി ആർ പറഞ്ഞിരിക്കുന്നത്. വെങ്കടപ്രഭു വിജയുടെ വളരെ അടുത്ത സുഹൃത്തും കഴിഞ്ഞ വിജയുടെ സിനിമയ്ക്ക് ചെയ്തിട്ടുള്ളതാണ്. വെങ്കടപ്രഭു ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് സിനിമ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വിജയുടെ ഏറ്റവും വലിയ ഫെയർവെൽ ആവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രത്നകുമാർ, നമുക്കറിയാം ലോകേഷിൻ്റെ ഒക്കെ ആ ഗ്യാങ്ങിലുള്ള മാസ്റ്ററിൻ്റെ ഒക്കെ റൈറ്റർ ആയിരുന്നാണ്, അദ്ദേഹവും ഇതേപോലെ തന്നെ വിജയനെ സപ്പോർട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വിജയനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പല ആൾക്കാരും ചിലപ്പോൾ ഈ പറയുന്ന പോലെ റെഡ് ജയൻറ്റിനെയും ഡി എം കെനെയൊക്കെ ഭയന്നിട്ടായിരിക്കും വിജയനെ സപ്പോർട്ട് ചെയ്തിട്ട് ഓപ്പണായിട്ട് പറയാത്തത്. എന്തായാലും ആ പരാശക്തി ടീമിൽ ഇപ്പോൾ രവിമോഹൻ മാത്രം, നമ്മുടെ ജയം രവി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എസ് കെ ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല. ശിവകാർത്തികേയൻ ഓഡിയോ ലോഞ്ചിൻ്റെ സമയത്ത് ഈ പ്രശ്നങ്ങൾ ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് എസ് കെ പറഞ്ഞത് ഞാൻ വിജയ് സാറിനെ വിളിച്ചു, സംസാരിച്ചു, വിജയ് സാറിനെ അനുഗ്രഹം മേടിച്ചു എന്നൊക്കെയാണ്. എന്തായാലും ഇനി നമുക്ക് റിലീസ് എപ്പോഴാണ് വരിക എന്നുള്ളത് നോക്കാം. പരാശക്തി എന്തായാലും തിയേറ്ററിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അതും ഈ പറഞ്ഞ പോലെ ഒരു സോളോ റിലീസാണ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം നമുക്കൊരു ഇപ്പോൾ ഫെസ്റ്റിവൽ സമയമാണല്ലോ, എന്തായാലും നല്ല കളക്ഷനൊക്കെ വരും. അപ്പോൾ അടുത്തൊരു പതിനാലാം തീയതി ആകുമ്പോഴേക്കും ജനനായകൻ ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അത് ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ ഇനി എനിക്ക് തോന്നുന്നില്ല ഇനി, കാരണം അതേപോലത്തെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച കൊണ്ട് ഇറക്കിയിട്ട് കാര്യമില്ല. അതൊരു ഹോളിഡേ സീസണിൽ തന്നെ ഇറക്കേണ്ടി ഇറക്കിയാലേ ശരിയാവുള്ളൂ. അതിനി ഏപ്രിലേ ഉള്ളൂ, അറിയില്ല അവർ അതുവരെ കാത്തിരിക്കുന്നുള്ളൂ. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം.